ഓരോ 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 ആനപ്രേമികൾക്കും സജ്ജനങ്ങൾക്കും നക്കരക്കുന്നിന്റെ വിരിമാറിലേക്ക്, തിരുനക്കര തേവരുടെ തിരുമടിത്തട്ടിലേക്ക് ഒരായിരം ഒരായിരം സ്വാഗതം, സുസ്വാഗതം.
ിലേക്ക് കടന്നു വരികയാണവൾ. വരദന്റെ കട ഈ മണ്ണിൽ അണിയിച്ചൊരുക്കുന്ന ഈ സമർപ്പണത്തിൽ താരമായി അണിനിരക്കുകയാണവൾ. പൂരസാഗരങ്ങൾ നെഞ്ചേറ്റിയ സൗന്ദര്യ പെരുമ ചൂടി വടക്കൻ പടക്കളം കടന്നു വന്നവളാണവൾ. കുമാരനെല്ലൂർ ദേശത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറി പൊന്നു തമ്പുരാട്ടിയുടെ തിടമ്പേറ്റി വളർന്നവൾ. ആരവങ്ങൾ നയിക്കുവാനും ആഘോഷങ്ങൾക്ക് പെരുമ പകരുവാനും വളർന്നപ്പോൾ മലയാളക്കര കൈനീട്ടി സ്വീകരിച്ച ഗജറാണി രത്നം തനിക്കായി ഒരുക്കുന്ന വേദികളിൽ തലകുറി വന്ന് മടങ്ങി ചരിത്രം കുറിക്കുന്നവൾ. തൃക്കാർത്തിക ദർശനത്താൽ ഭക്ത സൗഭാഗ്യം പകരുന്ന ദേവിയുടെ നിത്യദാസിയായി മാറിയവൾ. കളഭതിലകങ്ങൾക്കിടയിലേക്ക് കോട്ടയം നാട് ഇറക്കിയ നാരീരത്നം ഗജറാണി കുമാരനെല്ലൂർ പുഷ്പയ്ക്കും സാരഥിമാർക്കും തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം. ഇതിഹാസ പിറവി ഗജറാണി തേക്കിൻ തോട്ടം മീര കടന്നു വരികയാണവൾ. പേരുകേട്ട മണ്ണിലെല്ലാം താരമായി ചെന്നെത്തി പാലായുടെ നാമത്തിന് മറ്റൊരു പ്രൗഢി പകർന്നവൾ. ഉയരപ്പെരുമയുള്ള താരങ്ങൾ പോലും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന സൗന്ദര്യത്തിന്റെ വസന്തം. പേരുകേട്ട വേദികളിലെല്ലാം എഴുന്നള്ളിച്ചെന്ന് പെരുമയുടെ താരങ്ങളെ തന്റെ അകമ്പടിയാക്കി ശീലിച്ചവൾ. പൊൻവസന്തം പൂത്തുലഞ്ഞു നിൽക്കുന്ന പൊന്നോണ മാസത്തിൽ നക്കര കുന്നിലെ ആവേശത്തിലേക്ക് കടന്നു വരികയാണ് അവളും. ആവേശത്തിലേക്ക് കടന്നു വരികയാണ്. തെക്കൻ മലയാളത്തിന്റെയും മധ്യ കേരളത്തിന്റെയും മടിത്തട്ടിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത സുന്ദരിച്ചന്തം ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണിക്കും സാരഥിമാർക്കും ഈ വർഷത്തെ ആനയൂട്ടിലേക്ക് സ്വാഗതം. ഉണർവുമുള്ള പിടിയാന ചന്തങ്ങളെ മലയാള മണ്ണിൽ ഉണ്ടെന്ന് തെളിയിച്ചു തന്ന ഗജവസന്തമാണിവൾ. അനിയുടെ കൊമ്പും കൈയും പിടിച്ചുകൊണ്ടിതാ ഏതു കൊമ്പനും തോറ്റുപോകുന്ന ഈ വഴക്കവും കരുത്തും കൊണ്ട് വൻ മരങ്ങളെ കളിത്തോഴിയാക്കിയ ഗജസുന്ദരി കടന്നു വരികയാണ്. ഗൗരവത്തിന്റെ ഉത്ഭാവം മറച്ചു വെക്കാതെ തന്നെ ഉശിരുള്ളവളെന്ന വിളിപ്പേര് സ്വന്തമാക്കിയ മീര വേറിട്ട രൂപഭംഗി കൊണ്ട് മലയാള മഹിമയുടെ മടിത്തട്ടിൽ മാതംഗ വിസ്മയം തീർക്കുന്ന വശ്യമനോഹരിയായ മീര എഴുന്നള്ളിപ്പുകൾക്ക് നല്ല ചിട്ടയുമായി ഇനിയിതാ ചാന്നാനിക്കാടിന്റെ ഗജറാണി വരികയാണ്. അതെ, കാലമേറെ കാലമായി അക്ഷരനഗരിയുടെ അഭിനവ സൗന്ദര്യമായി നിലകൊള്ളുന്ന ഗജതിലകം ഗജറാണി ചാന്നാനിക്കാട് ശീല. കീഴടക്കി നിന്ന മലയാളക്കരയിൽ വേറിട്ട മഹിമയുമായി നിലകൊള്ളുന്ന താരസുന്ദരി തന്റേതായ വേദികളിൽ താരമൂല്യത്തിന്റെ കയ്യൊപ്പുകൾ ചാർത്തി എഴുന്നള്ളി നിന്ന വീരവിസ്മയം അക്ഷരനഗരിയുടെ അഭിമാനമായി മാറിയ പിടിയാന ചന്തങ്ങളിൽ എന്നുമെന്നും മുൻപന്തിയിൽ മുഴങ്ങുന്ന നാമധേയം. നക്കരക്കുന്നിൽ വിരുന്നൂട്ട് തുടങ്ങിയ കാലം മുതൽ ഈ മണ്ണിന്റെ അഭിമാനമായി ഇവിടെ കടന്നു വരുന്ന താരറാണി മുതിർന്ന ചട്ടക്കാരൻ ശശിയേട്ടന്റെ കൈയും പിടിച്ചിതാ സവിശേഷതകളുടെ അകമ്പടിയിൽ മഹിമയുടെ സിന്ദൂരം തൊട്ട് അക്ഷരനഗരിയുടെ കെട്ടിലമ്മ വന്നു ചേരുകയാണ്. സിന്ദൂര ശോഭയുടെ നിറകുടമായി മലയാളക്കരയുടെ അകതാരിൽ വാഴുന്ന വശ്യസുന്ദരി വിശ്വമനോഹരി ഗജറാണി ചാന്നാനിക്കാട് ശീലയ്ക്കും സാരഥിമാർക്കും തിരുനക്കരയാനയൂട്ടിലേക്ക് സ്വാഗതം. മലയാളപ്പുഴയമ്മയെ കണ്ടു വണങ്ങി മഹിമയുടെ മഹോത്സവകാലം തുടങ്ങുന്നവൾ, ചേരാനല്ലൂർ അമ്മയുടെ മണ്ണിൽ നിറസാന്നിധ്യമായി മാറി അഴകിന്റെ വസന്തം തീർത്തവൾ, പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇരിങ്ങോൺ കാവിലമ്മയുടെ തിടമ്പേറ്റി നിന്ന ചൈതന്യ സ്വരൂപിണി, ശ്രീശങ്കരിയുടെ പിൻഗാമിയായ യോധറയുടെ നാമം ആന കേരളത്തിൽ മുഴക്കുന്ന താരറാണി. അതെ, ഇവൾ പുതുകുളങ്ങര വാഴുന്ന ശ്രീ മഹാദേവിയുടെ ആരോമൽ പുത്രി ഗജകുല താമര കർണി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതി. പേരിൽ കുറിക്കണമെന്ന വാശിയിൽ ഉത്തമ വേദികളെ കീഴടക്കി നിൽക്കുന്നവൻ, പൂരം പൂത്തുലയുന്ന നാട്ടിലടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ ചെവിയാട്ടി നിന്നവൻ. അതെ, ആവേശത്തിന്റെ വേറിട്ട ആഘോഷം ഒരുങ്ങുന്ന തിരുനക്കരയുടെ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്നു മറ്റൊരു മഴമേഘവർണ്ണൻ. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ പൂരം നടക്കുന്ന മണ്ണിലേക്ക് ചിരപ്രസിദ്ധമായ ഹരിപ്പാട് നാട്ടിൽ നിന്നും കടന്നു വരുന്നു ആണൊരുത്തനായ വീരനായകൻ ഗജകേസരി ഹരിപ്പാട് അപ്പു. അടക്കം എണ്ണം പറഞ്ഞ നേരത്തെല്ലാം ഈ മണ്ണിൽ അവതരിക്കുന്നവൻ, വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ മലയാള നാട്ടിൽ കാലുകുത്തി തന്റേതായ ഇടം തനത് ശൈലിയിൽ നേടിയെടുത്തവൻ, താരങ്ങൾ മാത്രം വാണ് വിളങ്ങിയ തോട്ടക്കാട് നാട്ടിൽ ചരിത്രം കുറിച്ചു നിലകൊള്ളുന്നവൻ, ശാന്ത സൗമ്യ ഭാവങ്ങൾ കൊണ്ട് ആന കേരളത്തിന്റെ ഇടനെഞ്ചിൽ സ്ഥാനം കുറിച്ച ഗജകേസരി വരികയാണ്. ഈ മണ്ണിലെ ആനയൂട്ടിന് പതിവ് പോലെ ആവേശം നിറയ്ക്കുവാൻ ആനക്കോട്ടയത്തിന്റെ ഉത്തമ കോട്ടയിലെ ഒന്നാം തരം ഗജരാജ കില്ലാടി തന്റെ പ്രിയ സാരഥി നെത്തല്ലൂർ സരുണിന്റെ കൈയും പിടിച്ചിതാ വന്നു ചേരുകയാണവൻ. ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ടു കണ്ണൻ വന്നു ചേരുകയാണവൻ. നാട്ടാന കേരളത്തിന്റെ മുടിചൂടാമന്നനായി നെടുനായകത്വത്തിന്റെ ആവേശഭേരി മുഴക്കിയവൻ, മലയാള കാട്ടിൽ പിറന്ന മലയാള നാട്ടിൽ വളർന്ന തനി മലയാളത്തിന്റെ പൂരപ്പെരുമകളെ നെഞ്ചിലേറ്റിയവൻ, അരങ്ങുവാഴാത്ത വേദികളും അവതരിക്കാത്ത പൂരഭൂമികളും മലയാള മണ്ണിലില്ലെന്ന് തെളിയിച്ചു കൊടുത്ത എഴുന്നള്ളിപ്പ് കലയുടെ കുലപതി. അതെ, ഇവൻ എണ്ണം പറഞ്ഞ പൂരങ്ങൾക്ക് നായകത്വം വഹിച്ചു ശീലിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ, തിരുനക്കര തേവരുടെ പൂരത്തിന് പലകുറി പലകുറി എഴുന്നള്ളിപ്പ് പെരുമ ചാർത്തിയവൻ, സഖ്യ സൗന്ദര്യങ്ങളുടെ ലക്ഷണ പെരുക്കങ്ങൾ കൊണ്ട് ആനപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ ഒരേ ഒരു പൂവാലൻ ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ ഈ മണ്ണിലേക്ക് വന്നു ചേരുകയാണ്. അക്ഷരനഗരിയുടെ വീരതാരം.
ആരെന്ന ചോദ്യത്തിന് ആവേശം കൊണ്ട് മാത്രം ഉത്തരം രചിച്ചു ശീലിച്ച ആരണ്യ പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വാശിയെങ്കിൽ വാശി കൊണ്ട് തന്നെ ആശിച്ചതത്രയും സ്വന്തമാക്കി ശീലിച്ചവൻ. അതെ, അവതാരപ്പിറവിയുടെ ആവേശ സൂര്യന്മാരെ വരവേറ്റ് സ്വീകരിച്ച മലയാളക്കരയിലേക്ക് വലതുകാൽ വെച്ച് കരുത്തറിയിച്ച സാധുവിത. കാത്തിരിക്കുന്ന കാലത്തിന് കരുത്തിന്റെ പര്യായം കൊണ്ട് ആവേശ കാഹളം സമ്മാനിച്ച അക്ഷരനഗരിയുടെ ഗജസൂര്യനിതാ വരികയാണ്. വർഷമേറെയായി ഈ വശ്യ സൗന്ദര്യത്തെ കാത്തു സംരക്ഷിക്കുന്ന സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചവതരിക്കുകയാണ്. കാലത്തെ കൊണ്ടുപോലും തന്റെ കരുത്തിന് കൈയടിപ്പിച്ച നായകൻ മലയാളക്കരയുടെ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. നക്കരയുടെ രാജഗോപുരം കടന്ന് രാജകീയ പ്രൗഢിയിൽ പൂരം കൂടിയ ചരിത്രമുള്ളവൻ. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാതിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവനിവൻ. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പാണിവൻ. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. അതെ, പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിനും പെരുമയോടെ അകമ്പടി സേവിച്ച സേനാനി. രക്തത്തിലെ വീര്യം ക്ഷത്രിയന്മാർക്ക് അലങ്കാരമെന്ന ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആറാം വയസ്സിൽ പാമ്പാടിയിലേക്കും അവിടുന്ന് ആയിരങ്ങൾക്കിടയിലേക്കും ഉദിച്ച സിന്ദുര സിന്ദൂരം വരികയാണ്. തന്റെ പ്രിയ സാരഥി അപ്പു ഇടക്കൊച്ചിയുടെ കയ്യം പിടിച്ചവൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. അടങ്ങി ആവേശം തീർത്ത തോട്ടേക്കാട്ടു നാട്ടിലെ എക്കാലത്തെയും മികച്ച ഗജ സാമ്രാട്ട്. ആർഭാടമായി തന്നെ തിരുനക്കര ക്ഷേത്രോപദേശക സമിതി ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ വരദന്റെ കട സമർപ്പിക്കുന്ന തിരുനക്കര ആനയൂട്ടിലേക്ക് മന്ദം മന്ദം ഈ പടിക്കെട്ടുകൾ ഇറങ്ങി അവതരിച്ചിരിക്കുകയാണവൻ. അതെ, കാലവും തന്റെ തേരോട്ടവും എവിടെയും എങ്ങും അവസാനിച്ചിട്ടില്ലെന്ന വാശിയോടെ പ്രിയ സാരഥി കോട്ടയം അഖിലിന്റെ കയ്യും പിടിച്ച് അവതരിക്കുകയാണവൻ. ആരവങ്ങൾ നിറയുന്ന തെക്കിന്റെ രാജഭൂമിയിൽ ആവേശ പെരുമ കൊണ്ട് വിളങ്ങിയവൻ. പിറന്ന മണ്ണിന്റെ വീറും വളർന്ന മണ്ണിന്റെ വാശിയും കൈമുതലാക്കിയ പല നാടും കീർത്തി കേട്ടവൻ. അഴകിന്റെ രാജകീയ പ്രൗഢിക്ക് കോട്ടയം നാട് കരുതി വച്ച മറ്റൊരു വജ്രായുധം, അക്ഷരനഗരിയുടെ മടിത്തട്ടിലെ കൺകണ്ട പുണ്യം ഗജകേസരി തോട്ടേക്കാട്ടു രാജശേഖരനും സാരഥിമാർഗം. വരദന്റെ കട ഈ വർഷം സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക്, തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം. ആഘോഷമായി കടന്നു ചെല്ലുന്നവൻ. പേരുകേട്ട പൂരങ്ങളുടെ എല്ലാം ഭാഗമായി മാറി താരസാമ്രാജ്യം തന്റെ പേരിലും സൃഷ്ടിച്ച വീരപ്രതാപി. അഴകും മികവും തികഞ്ഞ താരങ്ങൾ അണിനിരക്കുന്ന ആനയൂട്ടിലേക്ക് ശ്രീ മഹാദേവനെ വണങ്ങി വരികയാണവൻ. അന്തസ്സും ആഭിജാത്യവും നിറഞ്ഞ ആണുങ്ങൾ അടക്കി ഭരിക്കുന്ന കോട്ടയം നഗരിയെ പുളകം കൊള്ളിച്ച പ്രിയ സാരഥി ജയന്റെ കയ്യും പിടിച്ച് കടന്നു വരികയാണവൻ. ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിക്കും സാരഥിമാർഗം തിരുനക്കരയാനയൂട്ടിലേക്ക് സ്വാഗതം. മറ്റൊരു മിന്നും താരം അവതരിക്കുകയാണ്. തെക്കൻ മലയാളത്തിന്റെ മഹിമയിൽ നിന്ന് അഴകിന്റെ വജ്രാഭ ചൂടി കടന്നു വന്ന് ഇനി ഈ അക്ഷര നഗരിയിലും നിറസാന്നിധ്യമാകുന്നു വന്നു ചേരുകയാണവൻ. തികവാർന്ന സൗന്ദര്യങ്ങൾ മാറ്റുരയ്ക്കുന്ന നക്കരക്കുന്നിന്റെ മണ്ണിലേക്ക് തന്റെ പുതിയ സാരഥി ദിനദേവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ ആനയൂട്ടിലേക്ക് വന്നു ചേരുകയാണ് മഹാദേവൻ ഗജരാജൻ വേമ്പനാട് മഹാദേവൻ. ാറാടിച്ചുകൊണ്ട് കടന്നു വരികയാണ് പടിഞ്ഞാറേ മഠം ശങ്കരൻ. വിജയകുമാറിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കുംഭാഷ്ടമി തിരുനാളിൽ തിരുവൈക്കത്തപ്പൻ അകമ്പടി സേവിച്ച ചരിത്രമുള്ളവൻ. തകഴിയിൽ വാഴുന്ന ശ്രീ ധർമ്മശാസ്താവിന്റെ മണ്ണിൽ ആഘോഷമായി എഴുന്നള്ളി നിന്നവൻ. വടക്കുംനാഥന്റെ മണ്ണിൽ ആനയൂട്ടുകൂടി വടക്കൻ കേരളത്തിലെ ആനപ്രേമികൾക്ക് വരെ ദർശനം കൊടുത്തവൻ. മികച്ച വേദികൾ തന്നെ കാത്തിരിക്കുമ്പോൾ മികവ് ചാർത്തി കടന്നു ചെല്ലുന്ന ശൈവനാമധാരി ഇതാ വരികയാണവൻ. തിരുനക്കര ഒരുങ്ങി നിൽക്കുമ്പോൾ ആവേശത്തിന്റെ ആനയൂട്ടുകൂടി തന്റെ അഴകും അളവും മികവും തികവും കാണിച്ചു കടന്നു വരുന്നു തോട്ടേക്കാടിന്റെ തമ്പുരാട്ടിക്കുട്ടി. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ എന്നും നെഞ്ചും വിരിച്ചു നിൽക്കുന്ന തോട്ടേക്കാട് മണ്ണിന്റെ താരപ്രമുഖ. യൗവനത്തിന്റെ തീഷ്ണതയിൽ സൗന്ദര്യത്തിന്റെ പെരുമകൾ വാരിച്ചൂടി ആഘോഷം അലങ്കാരമാക്കി വളരുന്ന യുവസുന്ദരി. അഴക് തന്നെ മുഖമുദ്രയാകുന്ന വേദികളിൽ അഴകുകൊണ്ടും അളവിനാൽ എണ്ണപ്പെട്ട മണ്ണിൽ അതിനൊത്ത പെരുമ കൊണ്ടും പേരെടുത്ത് മടങ്ങുന്ന യുവരത്നം ഗജയുവറാണി തോട്ടേക്കാട് കുഞ്ഞുലക്ഷ്മിക്കും സാരഥ്യം. എണ്ണം പറഞ്ഞ നാട്ടാന ചേകവന്മാർ എണ്ണി എണ്ണി അണിനിരക്കുന്ന കോട്ടയം പട്ടണത്തിന്റെ ഗജസൈന്യാധിപൻ, സർവംഗോപാംഗങ്ങളിലും തുള്ളി തുളുമ്പി നിൽക്കുന്ന സഖ്യ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം, തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടംപേറ്റാൻ പിറന്ന തിരുനക്കര തേവരുടെ പൊന്നുപുത്രൻ ഗജരാജ പഞ്ചാനനൻ തിരുനക്കര ശിവൻ. മൊബൈൽസ് ശങ്കരയ്യർ മൊബൈൽസ് വരദന്റെ കട തിരുനക്കര തേവരുടെ തിരുമടിത്തട്ടിൽ ഈ വർഷം സമർപ്പിച്ചിരിക്കുന്ന ആനയൂട്ടിന് തിരിതെളിയിക്കുകയാണ്. ക്ഷേത്രമേൽശാന്തി ആദരണീയനായ ബ്രഹ്മശ്രീ എം കെ കേശവൻ നമ്പൂതിരി ഈ മഹനീയമാകുന്ന പുണ്യമുഹൂർത്തത്തിൽ ഭദ്രദീപം തെളിക്കുകയാണ്. ക്ഷേത്രോപദേശക സമിതിയുടെ മുഴുവൻ വ്യക്തിത്വങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും മറ്റ് വിശിഷ്ടരായ വ്യക്തിത്വങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളും എല്ലാവരും കൂടി ചേർന്ന് തിരുനക്കര തേവരുടെ മടിത്തട്ടിൽ ഈ ആനയൂട്ടിന് ശുഭാരംഭം കുറിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന മീഡിയാസിനും അതിലെ മുഴുവൻ പ്രവർത്തകർക്കും യൂട്യൂബേഴ്സ്, മീഡിയ ചാനൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സർവവും സർവവും സമർപ്പിക്കുന്നു തേവരുടെ മടിത്തട്ടിൽ പാതാരവിന്ദങ്ങളിൽ.
ഓം നമഃ ശിവായ.